സി ബി എസ് ഇ പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ അഞ്ചൽ സെന്റ് ജോൺസ് സ്കൂളിന് നൂറ് ശതമാനം വിജയം. പത്താം ക്ലാസ്സിൽ ആകെ പരീക്ഷ എഴുതിയ നൂറ്റി മുപ്പത്തിനാല് കുട്ടികളിൽ നൂറ്റി പതിനേഴ് പേർ ഡിസ്റ്റിങ്ഷൻ നേടി. ഇരുപത്തിനാല് പേർ എല്ലാ വിഷയങ്ങളിലും പതിനേഴ് പേർ നാല് വിഷയങ്ങളിലും എ വൺ കരസ്ഥമാക്കി. എഴുപത്തി ഒന്ന് വിദ്യാർത്ഥികൾ തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്കും നേടി. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മാർക്ക് വാങ്ങിയ ദേവ എം സുധീഷ് സ്കൂൾ ടോപ്പറായി. തൊണ്ണൂറ്റിയേഴ് പോയിന്റ് എട്ട് ശതമാനം നാനൂറ്റി എൺപത്തി ഒൻപത് മാർക്ക് വാങ്ങിയ അബ്ദുൾ റഹീം, അനസൂയ എ എസ്, സെറ മറിയം സാംസൺ എന്നിവർ രണ്ടാം സ്ഥാനവും തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ആറ് ശതമാനം നാനൂറ്റി എൺപത്തി എട്ട് മാർക്ക് വാങ്ങിയ ഗൗതം ഹരി മൂന്നാം സ്ഥാനവും നേടി.
ഈ കഴിഞ്ഞ അധ്യയന വർഷത്തിലെ സി ബി എസ് ഇ പത്ത്, പന്ത്രണ്ട് ക്ലാസ്സുകളിലെ റിസൾട്ട് ഇന്ന് വന്നപ്പോൾ അഞ്ചൽ സെന്റ് ജോൺസ് സ്കൂൾ കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും അഭിമാനകരമായ വിജയമാണ് നേടിയിരിക്കുന്നത്. പത്താം ക്ലാസ്സിൽ നൂറ്റി മുപ്പത്തിരണ്ട് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ ഇരുപത്തിനാല് പേരാണ് എല്ലാ വിഷയങ്ങളിലും എ വൺ വാങ്ങിച്ചിരിക്കുന്നത്. പതിനേഴ് പേരാണ് നാല് വിഷയങ്ങളിൽ എ വൺ നേടിയിരിക്കുന്നത്. തൊണ്ണൂറ്റി തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് എഴുപതിലധികം കുട്ടികളാണ് നേടിയിരിക്കുന്നത്. ഈ സമീപകാലത്ത് സ്കൂളിലെ ഏറ്റവും വലിയ റിസൾട്ടാണ് ഈ വർഷം കിട്ടിയത്. അതുപോലെ പന്ത്രണ്ടാം ക്ലാസ്സിൽ തൊണ്ണൂറ്റിയാറ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ പതിനൊന്ന് പേർ എല്ലാ വിഷയങ്ങളിലും എ വൺ നേടി. നാല് പേർ നാല് വിഷയങ്ങളിൽ എ വൺ നേടി. ഏഹ് കൂടുതൽ ഡിസ്റ്റിങ്ഷൻ വാങ്ങിയ വിജയ ശതമാനവും ഈ വർഷം മുൻ വർഷങ്ങളെ അതി ആ, ആ, മായി കമ്പയർ ചെയ്യുമ്പോൾ വളരെ കൂടുതലാണ്. അഞ്ചൽ സെന്റ് ജോൺസ് സ്കൂള് പുലർത്തുന്ന കഠിനാധ്വാനത്തിന്റെയും സമർപ്പണത്തിന്റെയും കർക്കശമായ അച്ചടക്ക നിലപാടുകളുടെയും പേരിൽ തന്നെയാണ് ഈ വർഷവും ഈ വലിയ വിജയം നേടാനായിട്ട് സാധിച്ചത്. സ്കൂളിലെ അധ്യാപകരും സ്റ്റാഫ് അംഗങ്ങളും മാതാപിതാക്കളും നാട്ടുകാരും നൽകുന്ന വലിയ ആ, സഹകരണവും പ്രോത്സാഹനവുമാണ് ഈ വിജയത്തിന്റെ ഒരു കാരണം. സ്കൂള് അതിന്റെ നാൽപ്പതാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ വിജയം അടുത്ത ഒരു വർഷത്തേക്കുള്ള വലിയൊരു ഊർജമായി ഞങ്ങളെല്ലാവരും കാണുന്നു. പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട മേരി പോത്തൻ മാമിനോടും അതുപോലെ വൈസ് ചെയർമാൻ കെ എം മാത്യു സാറിനോടും ഈ സ്കൂളിലെ മുഴുവൻ അധ്യാപകരോടും വിജയ മാതാപിതാക്കളോടും സ്റ്റാഫ് അംഗങ്ങളോടും ചേർന്ന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സ്നേഹപൂർവ്വം അഭിനന്ദിക്കുന്നു.
പന്ത്രണ്ടാം ക്ലാസ്സിൽ ആകെ പരീക്ഷ എഴുതിയ തൊണ്ണൂറ്റി രണ്ട് കുട്ടികളിൽ എഴുപത്തി ഒൻപത് പേർ ഡിസ്റ്റിങ്ഷൻ നേടി. പതിനൊന്ന് പേർ എല്ലാ വിഷയങ്ങളിലും നാല് പേർ നാല് വിഷയങ്ങളിലും എ വൺ നേടി. ഇരുപത്തി ഒൻപത് കുട്ടികൾ തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് നേടി. സയൻസ് വിഭാഗത്തിൽ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് എട്ട് ശതമാനം നാനൂറ്റി തൊണ്ണൂറ്റി നാല് മാർക്ക് വാങ്ങിയ സൗന്ദര്യ എസ് ആണ് സ്കൂൾ ടോപ്പർ. കൊമേഴ്സ് വിഭാഗത്തിൽ തൊണ്ണൂറ്റി ആറ് പോയിന്റ് ആറ് ശതമാനം നാനൂറ്റി എൺപത്തി മൂന്ന് മാർക്ക് നേടിയ നസ്രിൻ എൻ, ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് നാല് ശതമാനം നാനൂറ്റി എഴുപത്തിയേഴ് മാർക്ക് നേടിയ ഗൗതമി ഗിരീഷും ഒന്നാമതെത്തി. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.